അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുരിങ്ങയില തോരൻ വെക്കാനാണ്. ഇതാ ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നല്ല ചെറിയ മുരിങ്ങയിലയാണിത്. അത് കണ്ടോ, എടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് മുരിങ്ങയിലയ്ക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചതച്ചെടുക്കാം നമുക്ക്. എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ച് വെച്ച അരപ്പ് ആ മുരിങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ചൂടാവട്ടെ. അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. സൈഡൊന്ന് കുഴിച്ചിട്ട് നമുക്കിനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഒന്ന് അടച്ച് വയ്ക്കാം ഒരു മിനിറ്റ് ഒന്ന്. തുറന്ന് ഇനി നമുക്കൊന്ന് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. മുട്ടയുള്ള മുരിങ്ങയില റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ രീ മുരിങ്ങയില തോരൻ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.